നമസ്കാരം. നമുക്കറിയാം, 27 നക്ഷത്രങ്ങളാണ് ജ്യോതിഷപ്രകാരം നമുക്കുള്ളത്. അവയിൽ അഞ്ചാമതായി പരിഗണിക്കുന്ന നക്ഷത്രമാണ് മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. മകയിരം നക്ഷത്രക്കാരുടെ ചില സ്വഭാവ ഗുണങ്ങൾ അറിഞ്ഞുകഴിഞ്ഞാൽ, അതായത് അവർക്ക് തന്നെ അറിഞ്ഞുകഴിഞ്ഞാൽ അവർക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാം എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. മകയിരം നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ ഇവർ എങ്ങനെയായിരിക്കുമെന്നും ഒക്കെ നമുക്കിന്ന് മനസ്സിലാക്കാം. നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ കേൾക്കുന്നത് മകയിരം നക്ഷത്രക്കാരാണെങ്കിൽ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ശരിയായിട്ടുണ്ടെന്ന് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ ദേവൻ എന്ന് പറയുന്നത് ചന്ദ്രദേവനാണ്. ചന്ദ്രൻ എന്ന് പറയുന്നത് തന്നെ മനസ്സിൻ്റെ പ്രതീകമാണ്. അതിനാൽ തന്നെ ഇവരുടെ മുന്നിൽ ഏതൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും എന്തൊരു കാര്യം വന്നു കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളറകളിലേക്ക് ചെന്ന് വിശദമായി അതിനെ പഠിക്കുവാൻ ശ്രമിക്കുന്നവരാണ് മകയിരം നക്ഷത്രക്കാർ. പൊതുവെ ഇവർ ശാന്തിയും സമാധാനത്തോടും കൂടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതായത് മറ്റുള്ളവരെ പരമാവധി ഉപദ്രവിക്കാതെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇക്കൂട്ടർ. ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം പൊതുഫലമാണ്. അതിനാൽ തന്നെ ഓരോ വ്യക്തിയുടെയും ജാതകവും ഗ്രഹനിലപ്രകാരവും ഇത് ഏറിയും കുറഞ്ഞുമിരിക്കും എന്നുള്ള കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ നക്ഷത്രക്കാരെ പുറമേ നോക്കുകയാണെങ്കിൽ ഇവർ കുറച്ച് കർക്കശക്കാരാണെന്നും ധൈര്യശാലികളാണെന്നും നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ അറിയാം ഇവർക്കത്ര ധൈര്യമൊന്നുമില്ല. ഇവരുടെ മറ്റൊരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് നല്ല ക്രിയേറ്റീവായി എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുവാനുള്ള കഴിവുണ്ട്. അതായത് വളരെയധികം സർഗാത്മകമായി ഏതൊരു കാര്യത്തിനെയും പുറമെ അവതരിപ്പിക്കുവാനുള്ള ഒരു കഴിവുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച പല ആളുകളും കലാപരമായി വളരെയധികം കഴിവുകളുള്ളവരായിരിക്കും. അത് എഴുത്തിലൂടെയാണെങ്കിലും അതല്ല സംഗീത കലകളിലൂടെയാണെങ്കിലും അതുമല്ലെങ്കിൽ മറ്റുള്ള മീഡിയകളിലൂടെയാണെങ്കിലും മാധ്യമങ്ങളിലൂടെയാണെങ്കിലും ഇവരുടെ കഴിവുകൾ അത് ഏത് രീതിയിലാണെങ്കിലും പുറത്ത് പ്രകടിപ്പിക്കുവാനുള്ള ഒരു പ്രത്യേക സാമർഥ്യം ഇവർക്കുണ്ട്. എന്നാൽ ഈ ഒരു കഴിവ് എല്ലാ മകയിരം നക്ഷത്രക്കാരും ഉപയോഗിക്കുന്നുണ്ടോ അഥവാ പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. ഇവരുടെ ഭാവനാത്മകമായ കഴിവുകൾ ഇവരുടെ തന്നെ ചിന്തകളെയും പ്രവൃത്തികളെയും പുരോഗമിപ്പിക്കുവാനും അഥവാ വികസിപ്പിക്കുവാനും സാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്.
കൂടാതെ ഇവർ വളരെയധികം ജിജ്ഞാസയുള്ള വ്യക്തികളാണ്. മകയിരം നക്ഷത്രക്കാർ പൊതുവെ പുതിയ പുതിയ കാര്യങ്ങൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുവാൻ, അതായത് എല്ലാ കാര്യങ്ങളിലും ഒരു പുതിയ ക്യൂരിയോസിറ്റി കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നവരാണ്, അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി നിലനിർത്തിക്കൊണ്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അറിവിന് വേണ്ടിയുള്ള ഒരു ആകാംക്ഷ ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അതുതന്നെയാണ് ജിജ്ഞാസ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. നല്ല ബുദ്ധിയും പഠനത്തോട് അദമ്യമായിട്ടുള്ള സ്നേഹവും ഇവർക്കുണ്ട്. ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അറിവുകൾ കുറച്ചുകൂടി വിശാലമാക്കുവാൻ ഇവർ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇവരുടെ ഉള്ളിൽ എപ്പോഴുമുള്ള ഒരു കാര്യമെന്നത് അന്വേഷണാത്മകമായ ചിന്തകളാണെന്നുള്ളതാണ്. ഇവരുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുവാൻ വേണ്ടി ഇവർ അത്രയധികം പരിശ്രമിക്കുന്നവരാണ്. മറ്റൊരു കാര്യമെന്നത്, ഇവരുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും മറ്റുള്ളവർ തടസ്സം നിന്നാൽ അവർ അറിയാതെ തന്നെ ഇവർ ആ ആഗ്രഹത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും അത് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. ഇവരെ പൊതുവെ നോക്കുകയാണെങ്കിൽ വലിയ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തവരായിരിക്കുമെന്ന് മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും എല്ലാ കാര്യങ്ങളോടും നല്ല രീതിയിൽ ആഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണിവർ. ഇവരുടെ ബാല്യകാലമെന്ന് പറയുന്നത് വളരെയധികം യാതനകൾ അനുഭവിച്ചിട്ടുള്ളതായിരിക്കും. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവരുടെ സ്വന്തം കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ ഇവർ വിജയത്തിൽ എത്തിച്ചേരൂ എന്നുള്ളതാണ്. അതായത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവർക്ക് വലിയ ഉയർച്ചയോ വിജയങ്ങളോ ഉണ്ടാകുവാൻ സാധ്യതയില്ല. ഇവരുടേതല്ലാത്ത അധ്വാനത്തിലൂടെ ഇവർ വിജയിക്കുവാനും പോകുന്നില്ല. സ്വന്തം കഠിനപ്രയത്നത്തിലൂടെ മാത്രമേ വിജയങ്ങൾ കൈയടക്കാനാകൂ എന്നുള്ള കാര്യമാണ് ഈ നക്ഷത്രക്കാർ ഓർക്കേണ്ടത്. അത് ഏത് കാര്യത്തിലാണെങ്കിൽ കൂടിയും ഇവർക്ക് സ്വന്തമായി ഒരു പ്രയത്നം, അതായത് ഒരു കഠിന പ്രയത്നം ഇവർ തന്നെ ചെയ്യും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. കൂടാതെ ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഈശ്വര വിശ്വാസികളായിരിക്കും. ഇവരുടെ ദൈവത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് അളന്നു നോക്കുവാൻ കഴിയാത്തത്ര വിധത്തിലുള്ളതായിരിക്കും. ഭക്തിയും വിശ്വാസവും ആചാരാനുഷ്ഠാനങ്ങളും പ്രഹസനത്തിന് വേണ്ടി കൊണ്ടു നടക്കുന്നവരല്ല ഇക്കൂട്ടർ. എന്നാൽ ഉള്ളിൽ ഇവർ നല്ല ഭക്തിയുള്ള വ്യക്തികളായിരിക്കും. പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നത്, ഇവരുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത്തരം പരാജയങ്ങളെയെല്ലാം അവർ ഒരു വിജയത്തിനുള്ള അവസരങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അത്തരത്തിൽ പരാജയങ്ങളെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് വിജയത്തിലേക്കുള്ള ഉന്നതമായ ഒരു പ്രയാണം തന്നെയാണ് ഇവരുടെ ജീവിതമെന്ന് പറയാം.
ഇവരുടെ ജീവിതത്തിൽ എത്രയധികം കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും നേരിട്ടാലും അതിനെയെല്ലാം ഇവരുടെ കഠിനപ്രയത്നം കൊണ്ട് തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിലേക്ക്, അതായത് ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് വന്നു കയറുന്നവരാണ്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ ഇവർ ഏത് സമയത്തും തയ്യാറായിരിക്കും. പക്ഷേ ഇവരിൽ നിന്നും സഹായം കൈപ്പറ്റുന്ന വ്യക്തികൾ പിന്നീട് ഇവരെ മുതലെടുക്കുന്ന ഒരു അവസ്ഥയും വന്നു ചേരാറുണ്ട്. എന്നാൽ ഒരു പ്രത്യേക സമയത്ത് ഇക്കാര്യങ്ങളെല്ലാം, അതായത് ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്ന ആളുകളെയെല്ലാം ഇവർ തിരിച്ചറിഞ്ഞുകൊണ്ട് പിന്നീട് അവരിൽ നിന്നും അകലം പാലിക്കുവാനും ഇവർ പ്രത്യേകം ശ്രദ്ധ കാണിക്കാറുണ്ട്. അങ്ങനെയുള്ള വ്യക്തികളോട് പിന്നീട് ഇവർ യാതൊരു ബന്ധവും നിലനിർത്തുന്നതല്ല. കുടുംബജീവിതം നോക്കുകയാണെങ്കിലും ഇവർക്കിവരുടേതായിട്ടുള്ള അനിഷ്ടങ്ങളും ഇഷ്ടങ്ങളും ഉള്ള വ്യക്തികൾ തന്നെയാണ്. പ്രണയം മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രണയാതുരരായിട്ടുള്ള വ്യക്തികളാണെന്ന് തന്നെ പറയാം. ഇവർ പൊതുവെ പ്രണയത്തിൻ്റെ അദമ്യമായിട്ടുള്ള, അതായത് മനോഹരമായിട്ടുള്ള പല സങ്കല്പനങ്ങളും കൊണ്ടു നടക്കുന്ന വ്യക്തികൾ തന്നെയാണ്. എന്നാൽ ഇവരുടെ ആ ജീവിത പങ്കാളി ഇവരുടെ ആ പ്രണയത്തെയോ പ്രണയ സങ്കല്പങ്ങളെയോ തിരിച്ചറിയുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ശുദ്ധ മനസ്സിൻ്റെ ഉടമകളാണ് മകയിരം നക്ഷത്രക്കാർ. കൂടാതെ നല്ല ബുദ്ധിയും സൗന്ദര്യവുമുള്ള വ്യക്തികൾ കൂടിയാണ്. ഏറ്റെടുക്കുന്ന ഏത് കാര്യവും കൃത്യമായി ചെയ്യുവാൻ ശ്രമിക്കുന്ന ആളുകളാണ് മകയിരം നക്ഷത്രക്കാർ. ഏത് കാര്യത്തിലാണെങ്കിലും ഇവർക്കിവരുടേതായിട്ടുള്ള ഒരു നിർബന്ധ ബുദ്ധി കൊണ്ടു നടക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. ഇവരുടെ സ്വഭാവത്തെ അമിതമായി നിയന്ത്രിക്കുവാൻ ആരെങ്കിലും ചെന്നാലോ, ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ അമിതമായി ആരെങ്കിലും കൈകടത്തിയാലോ അതിൽ ആകെ അസ്വസ്ഥരാകുന്നവരാണിവർ. ഇവരെ ഒരു ബന്ധനത്തിലാക്കുവാൻ ആർക്കും സാധിക്കുന്നതല്ല. അതായത് ഇവരുടെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിയാൽ ഇവരുടെ തനി സ്വഭാവം അറിയും എന്നത് തന്നെയാണ് പറഞ്ഞു വന്നത്. ഒരു അടിമത്വത്തിൻ്റെ ചുവയുള്ള ബന്ധങ്ങളോ ഇവരെ ഒരുപാട് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ബന്ധങ്ങളോ ഇവർക്കത്ര താല്പര്യമുള്ള കാര്യമല്ല. ഇവരുടെ ജീവിതത്തിൽ നല്ല സൗഹൃദങ്ങളെ തിരഞ്ഞെടുക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇവർ പലരോടും സ്വതന്ത്രമായി ഇടപെടുന്നത് മൂലം ഇവർക്ക് തന്നെ അത് ദോഷമായി വന്നു ഭവിക്കാറുണ്ട്. അതായത് ഇത്തരത്തിലുള്ള സൗഹൃദം ഇവരെ ചൂഷണം ചെയ്യുന്നതിനും കാരണമായി തീരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇത്തരം കാര്യങ്ങളെല്ലാം ഇവർ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് അതിൽ നിന്നും ഒഴിഞ്ഞു മാറുവാനുള്ള ഒരു കഴിവും ഇവർക്കുണ്ട്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നത് ഇവരുടെ ഇഷ്ടങ്ങളെപ്പോലും മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാൻ മുന്നിട്ടിറങ്ങുന്ന ഒരു പ്രകൃതമാണ് ഇവർക്കുള്ളത്. ആത്മാർത്ഥതയുടെ ഒരു പര്യായമാണ് മകയിരം നക്ഷത്രക്കാർ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയോ അതല്ല എങ്കിൽ ഇവർ ഏറ്റെടുത്ത ജോലിക്ക് വേണ്ടിയോ ഇത്രയധികം ആത്മാർത്ഥത കൊടുക്കുന്ന നക്ഷത്രക്കാർ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇനിയുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതൊരു പരിതസ്ഥിതിയോടും, അതായത് ഏതൊരു സാഹചര്യത്തോടും ഇവർ പെട്ടെന്ന് പൊരുത്തപ്പെടുന്നു എന്നുള്ളതാണ്. എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇവർ വളരെയധികം മികച്ച പ്രവൃത്തികളാൽ മുന്നേറും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് കാര്യത്തിലും ഇവർ വളരെയധികം നയതന്ത്രപരമായി ഇടപെടുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവർ ഒരാളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഇടപെടുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഇഷ്ടാനിഷ്ടങ്ങൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലാകില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാന പ്രത്യേകത. ഇവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും പുറത്തു പറയാതെ മറ്റുള്ളവരെ മുഷിപ്പിക്കാതെ സംസാരിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവാണ് ഇവർക്കുള്ളത്. ഇവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് സംസാരിക്കുന്നതെങ്കിൽ അതിൽ നിന്നും വിദഗ്ധമായി ഒഴിഞ്ഞു മാറുവാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെയധികം സഹാനുഭൂതിയും നല്ല സംവേദനക്ഷമതയും കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ വൈകാരികമായ കാര്യങ്ങളിലാണെങ്കിൽ പോലും ഇവർക്ക് വളരെയധികം സഹാനുഭൂതി കാണുവാൻ സാധിക്കും. ചുറ്റുമുള്ള വ്യക്തികളുടെ ഏതു കാര്യത്തിലും അനുകമ്പ കാണിക്കുന്ന തരത്തിലുള്ള സ്വഭാവമാണ് ഇവർക്കുള്ളത്. ഇതിലൂടെ തന്നെ ഇവർ ഇടപെടുന്ന മേഖലകളിലെല്ലാം ലഭിക്കുന്ന സൗഹൃദങ്ങളിൽ വളരെയധികം ദൃഢത കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. പൊതുവെ മകയിരം നക്ഷത്രക്കാരെ മറ്റുള്ളവർ വളരെയധികം വിശ്വസ്തതയുള്ളവരായിട്ട് കരുതുന്നതായി കാണാം. ഈ നക്ഷത്രക്കാരിൽ ജനിച്ച ആളുകൾ പൊതുവെ വളരെ ശക്തിയാർന്ന ഇന്ദ്രിയ സ്വഭാവമുള്ളവരും വികാരധീനമായി പെരുമാറുവാൻ സാധിക്കുന്നവരുമാണ്. കൂടാതെ ഇവരുടെ ജീവിത പങ്കാളികളുമായി ഇവർക്ക് വൈകാരികമായും ശാരീരികമായും വളരെയധികം ദൃഢതയുള്ള ബന്ധമായിരിക്കുമുള്ളത്. ലൈംഗിക ബന്ധത്തെ പോലും ഇവർ വളരെയധികം ആവേശത്തോടും തീവ്രതയോടും കൂടിയും കാണുന്നവരാണ്. പലപ്പോഴും ഇവർ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുവാൻ തൽപരരായിരിക്കും. അതിനുവേണ്ടി തന്നെ പുതിയ പുതിയ അവസരങ്ങളും ഇവർ ഉണ്ടാക്കുന്നതാണ്. ഇവരുടെ പങ്കാളിയുമായിട്ടുള്ള സത്യസന്ധവും തുറന്നതുമായ സംഭാഷണങ്ങളെ ഇവർ വളരെയധികം വിലമതിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവരുടെ ആഗ്രഹങ്ങളും പരിമിതികളും എല്ലാം ഇവർ തുറന്ന് സമ്മതിക്കുന്നവർ തന്നെയാണ്.
ലൈംഗിക ബന്ധത്തിൽ പോലും ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പങ്കാളിയോട് തുറന്നു പറയുവാൻ താല്പര്യം കാണിക്കുന്നവരാണിവർ. കൂടാതെ ഇവരുടെ പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങളും വൈകാരികമായ കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പലപ്പോഴും മകയിരം നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളിൽ വച്ച് ചൊവ്വയുടെ സ്വഭാവ സവിശേഷതകൾ ഉണ്ട് എന്ന് പറയാം. അതായത് പല കാര്യങ്ങളും നാളത്തേക്ക് വെക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്ന വ്യക്തികളായിരിക്കും ഇവർ. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച നിങ്ങൾ ഇടവം രാശിയിലാണ് വരുന്നത് എങ്കിൽ പ്രത്യേകിച്ചും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ കുജന് വേണ്ടി, അതായത് ചൊവ്വയ്ക്ക് കുജപ്രീതി നടത്തുവാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. കൂടാതെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഭദ്രകാളി ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്നതും പുണ്യം തന്നെയാണ്. കൂടാതെ സുബ്രഹ്മണ്യസ്വാമിയെയും ഭദ്രകാളിയെയും ഇഷ്ടദേവതകളായി ആരാധിക്കുന്നതും വളരെ ഉത്തമം തന്നെയാണ്. ഇനി മിഥുനം രാശിയിൽ ജനിച്ച മകയിരം നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നരസിംഹമൂർത്തിയെ പ്രീതിപ്പെടുത്തുവാനായി പല കാര്യങ്ങളും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. നരസിംഹപ്രീതിക്ക് വേണ്ടി നരസിംഹ പൂജ, നരസിംഹ പ്രാർത്ഥന ചെയ്യുന്നതും വളരെ ഉത്തമം തന്നെയാണ്. മകയിരം നക്ഷത്രം സ്ത്രീ നക്ഷത്രമാണ്. നിങ്ങളുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 3 ആണ്. ഈ നക്ഷത്രത്തിന്റെ ദേവൻ എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ഇപ്പോൾ പറഞ്ഞ മകയിരം നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണങ്ങൾ നിങ്ങൾ തന്നെ തിരിച്ചറിയുകയാണെങ്കിൽ ഈ മകയിരം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകാൻ സഹായിക്കുന്നതാണ്.